വടകരയിൽ ഷാഫി പറമ്പിലിന്റെ ആവേശകരമായ വിജയത്തിൽ ആഹ്ലാദം പങ്കുവെച്ചുകൊണ്ട് UDF പ്രവർത്തകർ നാദാപുരം ലീഗ് ഹൗസിൽ നിന്ന് പ്രകടനം ആരംഭിച്ചു വരികയാണ്. നൂറുകണക്കിന് പ്രവർത്തകരാണ് പ്രകടനത്തിൽ പങ്കുചേർന്നുകൊണ്ടിരിക്കുന്നത്. ഷാഫി പറമ്പിലിന്റെ ഉജ്ജ്വലമായ വിജയത്തിനാണ് വടകര സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. അധിക പേരും പ്രവചിച്ചതുപോലെ 1 ലക്ഷത്തിലധികം വോട്ടുകൾ നേടിക്കൊണ്ടാണ് ഷാഫി പറമ്പിൽ വിജയം കൈവരിച്ചിരിക്കുന്നത്. അതിന്റെ ആഹ്ലാദ പ്രകടനമാണ് എന്റെ പിന്നിലായി കടന്നു വരുന്നത്.
തച്ച് തകർത്ത് തരിപ്പണമാക്കിയ ഷാഫി പറമ്പിൽ തേരോട്ടോ. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ, വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ. UDF സിന്ദാബാദ്, UDF സിന്ദാബാദ്. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
ഷാഫി, ഷാഫി, ഷാഫി പറമ്പിൽ,
ഷാഫി, ഷാഫി, ഷാഫി പറമ്പിൽ.
ഷാഫിക്കായി വോട്ടുകൾ ചെയ്ത,
ഷാഫിക്കായി വോട്ടുകൾ ചെയ്ത
ആ സ്വപ്നം കാണണ്ടോ,
ആ സ്വപ്നം കാണണ്ട,
ആ സ്വപ്നം കാണണ്ടോ,
ആ സ്വപ്നം കാണണ്ട.
UDF സിന്ദാബാദ്,
UDF സിന്ദാബാദ്.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
ഷാഫിക്കായി വോട്ട് ചെയ്ത,
ഷാഫിക്കായി വോട്ട് ചെയ്ത,
ഷാഫിക്കായി വോട്ട് ചെയ്ത,
ഷാഫിക്കായി വോട്ട് ചെയ്ത
അമ്മ ഉമ്മ പെങ്ങന്മാരെ,
അമ്മ ഉമ്മ പെങ്ങന്മാരെ,
നിങ്ങൾക്കായി.
പുതിയൊരു താരം ഉദിച്ചുയർന്നു, പുതിയൊരു താരം ഉദിച്ചുയർന്നു. CPM നോക്കണ്ട,
UDF സിന്ദാബാദ്. വിട്ടുതരില്ല,
വടകര മണ്ണ് വിട്ടുതരില്ല.
ആ സ്വപ്നം കാണണ്ടോ,
ആ സ്വപ്നം
തകർത്ത് തരിപ്പണമാക്കി,
തച്ച് തകർത്ത് തരിപ്പണമാക്കി,
തച്ച് തകർത്ത് തരിപ്പണമാക്കി,
തച്ച് തകർത്ത് തരിപ്പണമാക്കി.
അയ്യയ്യേ തോറ്റോടി,
അയ്യയ്യേ തോറ്റോടി, തോറ്റോടി,
നമ്മളെ ഓടി തോറ്റോടി, ടീച്ചർ തോറ്റോടി.
ശൈലജ ടീച്ചർ തോറ്റോടി.
ശൈലജ ടീച്ചർ തോറ്റോടി.
ശൈലജ ടീച്ചർ തോറ്റോടി.
എന്തെല്ലാം കള്ളങ്ങൾ!
എന്തെല്ലാം കള്ളങ്ങൾ!
എന്തെല്ലാം കള്ളങ്ങൾ!
എന്തെല്ലാം കള്ളങ്ങൾ!
എന്നിട്ടും പൊട്ടി, എന്നിട്ടും പൊട്ടി.
എന്നിട്ടും പൊട്ടി, എന്നിട്ടും പൊട്ടി.
ശൈലജ ടീച്ചർ പൊട്ടിപ്പോയി.
പൊട്ടിപ്പോയി,
പൊട്ടിപ്പോയി, പൊട്ടിപ്പോയി.
പൊട്ടിപ്പോയി, പൊട്ടിപ്പോയി.
കുട്ടി സഖാക്കളെ ഞെട്ടിപ്പോയി.
കുട്ടി സഖാക്കളെ ഞെട്ടിപ്പോയി.
കുട്ടി സഖാക്കളെ ഞെട്ടിപ്പോയി.
ഞെട്ടിപ്പോയി.
അയ്യയ്യേ തോറ്റോടി.
അയ്യയ്യേ തോറ്റോടി.
ചെമ്പടയോടി തോറ്റോടി.
ചെമ്പടയോടി തോറ്റോടി.
കടത്തനാട്ട ചെങ്കോട്ടോ.
കടത്തനാട്ട ചെങ്കോട്ട.
കടത്തനാട്ട ചെങ്കോട്ടോ.
കടത്തനാട്ട ചെങ്കോട്ട.
തച്ചു തകർത്ത് തരിപ്പണമാക്കി.
തച്ചു തകർത്ത് തരിപ്പണമാക്കി.
തച്ചു തകർത്ത് തരിപ്പണമാക്കി.
തച്ചു തകർത്ത് തരിപ്പണമാക്കി.
കടത്തനാടിന്റെ ആകാശത്ത്.
കടത്തനാടിന്റെ ആകാശത്ത്.
വടകര തന്നുടെ തിരുമുറ്റത്ത്.
വടകര തന്നുടെ തിരുമുറ്റത്ത്.
പുതിയൊരു താരം ഉദിച്ചുയർന്നു.
പുതിയൊരു താരം ഉദിച്ചുയർന്നു.
ഷാഫി, ഷാഫി, ഷാഫി പറമ്പിൽ.
ഷാഫി, ഷാഫി, ഷാഫി പറമ്പിൽ.
പോരാ, പോരാ, ഇനിയും ഉറക്കെ.
ഷാഫി, ഷാഫി, ഷാഫി പറമ്പിൽ.
പോരാ, പോരാ, ഇനിയും ഉറക്കെ.
ഷാഫി, ഷാഫി, ഷാഫി പറമ്പിൽ.
ഓടി, ഓടി, ശൈലജയോടി.
ഓടി, ഓടി, ശൈലജയോടി.
ഓടി, ഓടി, ശൈലജയോടി.
ഓടി, ഓടി, ശൈലജയോടി.
കടത്തനാട്ട ചെങ്കോട്ട.
കടത്തനാട്ട ചെങ്കോട്ട.
തച്ചു തകർത്ത് തരിപ്പണമാക്കി.
തച്ചു തകർത്ത് തരിപ്പണമാക്കി.
ഷാഫി, ഷാഫി, ഷാഫി പറമ്പിൽ.
ഷാഫി, ഷാഫി, ഷാഫി പറമ്പിൽ.
പോരാ, പോരാ, ഇനിയും ഉറക്കെ. പോരാ, പോരാ, ഇനിയും ഉറക്കെ.
ഷാഫി, ഷാഫി, ഷാഫി പറമ്പിൽ.
രാജാ, രാജാ, രാജകുമാര.
രാജാ, രാജാ, രാജകുമാര.
ഇന്ത്യൻ മണ്ണിലെ രാജകുമാര.
ഇന്ത്യൻ മണ്ണിലെ രാജകുമാര.
രാഹുൽ ഗാന്ധി സിന്ദാബാദ്.
രാഹുൽ ഗാന്ധി സിന്ദാബാദ്.
ധീരമായി നയിച്ചവരെ.
ധീരമായി നയിച്ചവരെ.
അങ്ങേക്കായിരം അഭിവാദ്യം.
അങ്ങേക്കായിരം അഭിവാദ്യം.
ജനതയ്ക്ക് അഭിവാദ്യങ്ങൾ. ആയിരം ആയിരം. ശൈലജയോടി തോറ്റോടി. ഓടി ഓടി ചെമ്പട.
ഓടി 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 ചെമ്പടയോടി. ഓടി ഓടി ചെമ്പടയോടി. ഓടി ഓടി ചെമ്പടയോടി. സിന്ദാബാദ്.
രാഹുൽ ഗാന്ധി സിന്ദാബാദ്. രാഹുൽ ഗാന്ധി സിന്ദാബാദ്.
ഓടി ഓടി ചെമ്പടയോടി.
ഓടി ഓടി ചെമ്പടയോടി.
ഓടി ഓടി ശൈലജയോടി.
ഓടി ഓടി ശൈലജയോടി.
ഓടി ഓടി ശൈലജയോടി.
ഓടി ഓടി ശൈലജയോടി.
കടത്തനാട്ടെ ചെങ്കോട്ട.
കടത്തനാട് ചെങ്കോട്ട.
കടത്തനാട്ടെ ചെങ്കോട്ട.
കടത്തനാട് ചെങ്കോട്ട.
തരിപ്പണമാക്കി.
മുന്നിൽ നിന്ന് നയിച്ചവരെ.
രാജാ രാജകുമാര.
രാജാ രാജാ രാജകുമാര.
ഇന്ത്യൻ മണ്ണിലെ രാജകുമാര.
ഇന്ത്യൻ മണ്ണിലെ രാജകുമാര.
രാഹുൽ ഗാന്ധി സിന്ദാബാദ്.
രാഹുൽ ഗാന്ധി സിന്ദാബാദ്.
തങ്ങൾ സിന്ദാബാദ്.
സാദിഖ് തങ്ങൾ സിന്ദാബാദ്.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
ഷാഫിക്കായി വോട്ടുകൾ ചെയ്ത
ഷാഫിക്കായി വോട്ടുകൾ ചെയ്ത
അമ്മ ഉമ്മ സോദരിമാരെ,
അമ്മ ഉമ്മ സോദരിമാരെ,
നിങ്ങൾക്കായിരം അഭിവാദ്യം.
നിങ്ങൾക്കായിരം അഭിവാദ്യം. ഇന്ത്യൻ മണ്ണിലെ രാജകുമാര.
രാഹുൽ ഗാന്ധി സിന്ദാബാദ്.
രാഹുൽ ഗാന്ധി സിന്ദാബാദ്.
സാദിഖ് തങ്ങൾ സിന്ദാബാദ്.
സാദിഖ് തങ്ങൾ സിന്ദാബാദ്.
ഷാഫിക്കായി വോട്ടുകൾ ചെയ്ത
ഷാഫിക്കായി വോട്ടുകൾ ചെയ്ത
അമ്മ ഉമ്മ സോദരിമാരെ,
അമ്മ ഉമ്മ സോദരിമാരെ,
നിങ്ങൾക്കായിരം അഭിവാദ്യം.
നിങ്ങൾക്കായിരം അഭിവാദ്യം.
കടത്തനാടിന്റെ അഭിവാദ്യം.
കടത്തനാടിന്റെ അഭിവാദ്യം.
ഓടി ഓടി ചെമ്പടയോടി.
ഓടി ഓടി ചെമ്പടയോടി.
ഓടി ഓടി ചെമ്പടയോടി.
ഓടി ഓടി ചെമ്പടയോടി.
ഓടി തോറ്റോടി.
ചെമ്പടയോടി തോറ്റോടിയേ. UDF സിന്ദാബാദ്.